Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഓണം വ്ലോഗാണ്.
അപ്പോൾ ഇന്ന് ഓണാണ്. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ഓണം. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് ഞാൻ പൂക്കളൊക്കെ ഇട്ടു. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പൂക്കളാണ് ഇട്ടത്. ഡിസൈൻ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. നമ്മുടെ അടുത്തുള്ള പൂ വെച്ചിട്ട് ഒരു സിമ്പിൾ ഡിസൈൻ വരച്ചു. പക്ഷെ വലുതാക്കി ഇട്ടു കേട്ടോ ഞാൻ പൂക്കളം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓണത്തിന് എപ്പോഴും വലുതാക്കി പൂക്കളിടും കേട്ടോ. അത്തം തൊട്ടിട്ട് പത്ത് ദിവസം വരെ നമ്മൾ ചിലപ്പോൾ ചെറിയ പൂക്കളായിരിക്കും ഇടുക, ചെറിയ വട്ടത്തിൽ. പക്ഷെ ഓണത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന് എനിക്ക് വലിയ പൂക്കളം കാണണം എൻ്റെ വീടിൻ്റെ മുൻപ് മുൻപിൽ കേട്ടോ. അത് കാരണം തന്നെ ഇന്ന് ഞാൻ വലിയ പൂക്കളാണ് ഇട്ടത്. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് ഞാൻ കളരി പോയി തൊഴുതു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നമ്മൾ പോകാൻ പോണത് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഒമ്പതര ആയിട്ടുണ്ട് രാവിലെ. നമ്മളൊരു പത്ത് പത്തരയാകുമ്പോൾ അമ്പലത്തിൽ പോവും, തൊഴും, വരും, പിന്നെ സദ്യ കഴിക്കും, പിന്നെ അമ്മയുടെ വീട്ടിൽ പോവും. അങ്ങനെയാണ് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു ബ്ലാക്ക് ടീഷർട്ടും അതുപോലെ തന്നെ ഒരു പലാസ പാൻറ്റാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇതെനിക്ക് എൻ്റെ അച്ഛനമ്മയും മേടിച്ചതാണ്. ഓണക്കോടിയാണ് എൻ്റെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഗുരുവായൂർ അമ്പലത്തേക്ക് പോകുമ്പോൾ ഇടാൻ പോണ ഡ്രസ്സ് സാരിയാണ് കേട്ടോ. ഇതാ ഇതാണ് സാരി. ഇത് വിച്ചുവിൻ്റെ ഫാമിലി എടുത്തതാണ് കേട്ടോ. ഇത് ബ്ലൗസാണ്. ഇതാണ് സാരി. ഞാൻ ഓൾറെഡി എന്താ പറയുക പ്ലീറ്റൊക്കെ എടുത്ത് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, എനിക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ബനാറസി സിൽക്കിൽ വേണ്ട ഒരു സാരിയാണ് കേട്ടോ. നല്ല സാരിയാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. മെറ്റീരിയൽ ബ്ലറായിട്ടാണല്ലേ കാണുന്നത്. വെയിറ്റ്, യെസ്, ഓക്കെ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മളിന്ന് സാരിയൊക്കെ എടുത്തിട്ടാണ് പോണത് കേട്ടോ ഓണത്തിന്. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് റെഡി ആയിട്ട് വരാം.
സാരി ഉടുത്ത് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വൺ ലെയർ ആയിട്ട് സാരി ഉടുക്കണോ അതോ പ്ലീറ്റൊക്കെ എടുത്തിട്ട് ഇതുപോലെ പിൻ ചെയ്ത് ഇതുപോലെ സാരി കുത്തണോ എന്ന് കേട്ടോ. പക്ഷെ ഞാൻ ഇതുപോലെ ഞാൻ വളരെ കുറവാണ് ഇതുപോലെ സാരി ഉടുക്കുന്നത്. ഞാൻ എപ്പോഴും വൺ ലെയർ ആണ് കേട്ടോ സാരി ഉടുക്കാറുള്ളത്. എന്തായാലും ഞാൻ ഇപ്രാവശ്യം വൺ ലെയർ ഉടുക്കാണ്ട് പ്ലീറ്റൊക്കെ എടുത്ത് എല്ലാം ഒതുക്കി പിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ, കാരണം അമ്പലത്തേക്ക് പോകേണ്ടതല്ലേ. അങ്ങനെ ദാ ഫൈനലി സാരിയൊക്കെ എടുത്തു, മുടിയൊക്കെ കെട്ടി മുല്ലപ്പൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സാരി, നല്ല സാരിയാണ്. എനിക്ക് വിച്ചുവിൻ്റെ ഫാമിലി എടുത്തന്ന സാരിയാണ് കേട്ടോ ഓണത്തിന്. വിച്ചു വിച്ചുവിൻ്റെ ഫാമിലിയും കൂടി എടുത്തന്ന സാരിയാണ് എന്നെ കൊണ്ടുപോയിട്ട്. എൻ്റെ സെലക്ഷനാണ് കേട്ടോ. കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. മുല്ലപ്പൊക്കെ വെച്ചിട്ട് ദാ നേരെ പോണത് ഇനി ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊരു വാച്ചാണ് ഒരു കയ്യിൽ പെയർ ചെയ്തേക്കണം. മറ്റേ കയ്യിൽ പിന്നെ എൻ്റെ എനിക്ക് കല്യാണം ഉറപ്പിക്കുന്നതിന് ഇട്ട് തന്ന കൈച്ചേൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഗോൾഡൻ മാലയാണ്, പിന്നെ ഒരു ജുംക്ക കമ്മലാണ് ഇവിടെ ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ അമ്മോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ബാക്കിൽ നിന്ന് എനിക്ക് മുല്ലപ്പൂ ഇരിക്കണ പൊസിഷനും കറക്റ്റ് അറിയണമായിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മുല്ലപ്പൂവും ആ ഒരു സാരിയും. എല്ലാവർക്കും ഇഷ്ടമായിട്ട് ആ ഒരു സാരി. തിരുവോണമായിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലൊക്കെ ആ ഒരു ഭാഗത്ത് നല്ല തിരക്കാണ് കേട്ടോ. വണ്ടികളുടെ പാർക്കിങ് നമുക്ക് കിട്ടാൻ കുറച്ച് ലേറ്റായി. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. നമ്മൾ എങ്ങനെയൊക്കെയോ വണ്ടി പാർക്ക് ചെയ്ത് ഇനി അമ്പലത്തേക്ക് നടന്ന് പോവാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ നമുക്ക് എന്താ പറയുക, നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ തിരക്ക് കണ്ടിട്ടില്ല കേട്ടോ. ഓണത്തിൻ്റെ അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മേനെ നമുക്ക് കൂട്ടം തെറ്റിയിട്ട് പോയിട്ട് അമ്മ വേറെ വഴിക്ക് പോയി, ഞാനും അച്ഛനും വേറെ വഴിക്ക് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മേനെ കിട്ടി ഞങ്ങൾക്ക്. അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. ഉന്തും തള്ളായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ. അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ട് ഫോണൊക്കെ എടുത്ത് നമ്മൾ ജോസ് മാമയുടെ കടയിൽ കയറിയിട്ട് സ്ഥിരം കുടിക്കണ പോലെ ഒരു ഉപ്പു സോഡ കുടിച്ചു കേട്ടോ. അത് കുടിച്ചാൽ തന്നെ ഭയങ്കര എനർജിയാണ്, പ്രത്യേകിച്ച് തൊഴുത് ഇറങ്ങി വരുമ്പോൾ കുടിക്കണത് കേട്ടോ. അങ്ങനെ ഉപ്പ് സോഡയും കുടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാനും അമ്മയും എന്തൊക്കെയോ കാര്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാരീനെ കുറിച്ച് പറയായിരുന്നു, വേറെ ഒന്നുമല്ല. പിന്നെ എൻ്റെ വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എൻ്റെ സാരിയുടെ ബ്ലൗസിനോട് മാച്ച് ആയിട്ടുള്ളൊരു വാച്ചാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത്. അച്ഛനാണെങ്കിൽ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഞാനും അമ്മയും ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് മെല്ലെയായിരുന്നു കേട്ടോ നടന്ന് വരുന്നുണ്ടായിരുന്നത്. കുക്കുവിന് പൂക്കളം ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ആളത് കൂടെ നടക്കുവോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുവോ ഒന്നും ചെയ്യണില്ല കേട്ടോ. കുറച്ച് വിട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ കുക്കുവിനെ പിടിച്ചിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ പൂക്കളത്തിൻ്റെ അടുത്ത്. എനിക്ക് തോന്നുന്നു അവളുടെ ആദ്യത്തെ ഓണാണ്. കാരണം കഴിഞ്ഞ കൊല്ലം അവൾ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഓണം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതവളുടെ ഫസ്റ്റ് ഓണാണ്. അപ്പോഴേക്കും ഇതാ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദിത്യൻ. എനിക്ക് തോന്നുന്നു ഇവൻ എൻ്റെ കൂടെ കൂടിയിട്ടൊരു നയൻ ഇയേഴ്സിന് മേലെയായി. ഞങ്ങൾ അത്രയും കാലത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം തൊട്ടേ അറിയണതാണ്. അങ്ങനെ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം തൃക്കാരപ്പനെ പൂജിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അച്ഛൻ പൂജിക്കുകയായിരുന്നു. മൂന്ന് നേരം നമ്മൾ പൂജിക്കും, രാവിലെയും ഉച്ചയ്ക്കും അതുപോലെ തന്നെ വൈകിട്ടും. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊഴുത് കഴിഞ്ഞപ്പോൾ ചേച്ചി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ദുബായിൽ നിന്ന്. ചേച്ചിയാണെങ്കിൽ വല്യമ്മയുടെ കൂടെയാണ് കേട്ടോ. വല്യമ്മയുടെയും വല്യച്ഛൻ്റെ കൂടെയാണ് ഓണം ആഘോഷിച്ചത്. അവിടെ ശ്രീ ചേച്ചിയും അതുപോലെ തന്നെ സുകേഷ് ചേട്ടനും പിന്നെ വല്യമ്മയും വല്യച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് സദ്യ ഉണ്ടാക്കണ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. വല്യച്ഛൻ എന്താ പായസം ഉണ്ടാക്കുന്നുണ്ട്, വല്യച്ഛൻ്റെ സ്പെഷ്യൽ പായസമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വീഡിയോ കോൾ ചെയ്ത് എല്ലാവരെയും നമ്മൾ സംസാരിച്ച് കണ്ട് അതിന് ശേഷം നമ്മൾ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഞാൻ പക്ഷേ സാരി ഒന്നും മാറിയില്ല കേട്ടോ. കാരണം എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ സാരി എടുത്തിട്ട് വേണം എനിക്ക് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇന്ന് നമ്മൾ വൈകിട്ട് അമ്മയുടെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പം ഞാൻ സാരി ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചു. പിന്നെ മുടി ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. കാരണം മുടി അഴിച്ചിട്ട് എനിക്ക് അടുക്കളയിൽ പോണത് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ മുടി ഒന്ന് കെട്ടി വെച്ചു. അതിനുശേഷം നമ്മളിതാ സദ്യ വിളമ്പാൻ തുടങ്ങി കേട്ടോ.
അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ പായസം കുടിക്കുകയാണ് കേട്ടോ. സേമിയ പായസമാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ പായസമാണ് കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട് സേമിയൊക്കെ. സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സൂപ്പർ. എനിക്ക് സേമിയ പായസം അതുപോലെ തന്നെ പാലട പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ വിശേഷങ്ങൾ ദിവസങ്ങളിലൊക്കെ സേമിയ പായസമാണ് വീട്ടിലുണ്ടാക്കുക. പാലട നമ്മൾ മേടിക്കും കേട്ടോ പുറത്തുനിന്ന്. പക്ഷെ ഇന്ന് നമ്മൾ സേമിയ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അമ്മയുടെ വീട്ടിൽ പോവും. പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങി എന്നിട്ടൊക്കെ ആയിരിക്കും കേട്ടോ അമ്മയുടെ വീട്ടിൽ പോവാം. ഞാനെന്തായാലും എൻ്റെ ഡ്രസ്സ് മാറണില്ല. അവർ രണ്ടാളും മാറിയിട്ട്, അച്ഛനും അമ്മയൊക്കെ മാറി, ഞാൻ മാറിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുതിയ സാരിയാണല്ലോ, അപ്പോൾ അമ്മൂമ്മയ്ക്കും മുത്തശ്ശനൊക്കെ കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സാരി. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. അതായത് മുന്തിരി കളറും നീലയും നല്ല കളർ കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് എൻ്റെ അടുത്തൊരു മുന്തിരി കളർ സാരി ഉണ്ട്, ഫുൾ മുന്തിരി കളറായിട്ട്. പിന്നെ എൻ്റെ അടുത്തൊരു ലെഹങ്ക ഉണ്ടായിരുന്നു, മുന്തിരി കളറിൻ്റെ ലെഹങ്കയും ഞാൻ സെപ്പറേറ്റ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത് നീല. എനിക്ക് തോന്നുന്നു ഒരു ഫോർ ഇയേഴ്സ് ബാക്ക്, നാല് കൊല്ലം മുൻപായിരുന്നു ആ ലെഹങ്ക ഞാൻ ഇട്ടത്. ഇപ്പം അതൊന്നും എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര കൊള്ളുന്നില്ല. അത് ഞാൻ തടിച്ച കാരണം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ഔട്ട്ഫിറ്റ്, നല്ല സാരി, നല്ല ഒതുങ്ങി കിടക്കണ സാരിയാണ് കേട്ടോ.
സദ്യയൊക്കെ കഴിഞ്ഞ് ഞാനൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഗുരുവായൂർ അമ്പലത്തിലേക്ക് വീണ്ടും വന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, വിച്ചുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. വിച്ചുവിനെ ഓണായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കാണാൻ വന്നതാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ വലിയ പൂക്കളിടും പത്ത് ദിവസം. അപ്പോൾ അതും കൂടി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പത്ത് ദിവസം വേറെ വേറെ പൂക്കളാണ് ഇടാറുള്ളത്. അപ്പോൾ ഇന്നത്തെ പൂക്കളം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും അതുപോലെ തന്നെ വിച്ചുവും കൂടിയിട്ട് അമ്പലനടയിലേക്ക് പോകാൻ കേട്ടോ. ഇപ്പോൾ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ രാവിലെ ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ഒന്നും നടക്കാൻ പോലും സ്ഥലമില്ലാണ്ട് എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ, അത്രയും തിരക്കായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഈ പൂക്കളം കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ പൂക്കളം ഒരു പ്രത്യേകതരം പൂക്കളായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഈ പൂക്കളത്തിൻ്റെ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ അധികം നേരം നിന്നില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ആനേനെ കാണാനാണ്. അവിടെ അടുത്ത ആനേനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
ആനേനെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് പോയി. കാരണം അവിടെ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഞാൻ നേരെ പോണത് എൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് എൻ്റെ വിച്ചുവിൻ്റെ അച്ഛൻ്റെയും അതുപോലെ തന്നെ അമ്മയുടെയും ഇരുപത്തഞ്ചാം വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിഷ് ചെയ്തു, അമ്മേനെയും അച്ഛനെയൊക്കെ വിളിച്ച് വിഷ് ചെയ്തു കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നേരെ പോയത് ദാ അമ്മയുടെ വീട്ടിലേക്കാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഓണത്തിന് ഉച്ചത്തെ സദ്യ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദാ അമ്മയുടെ വീട്ടിലേക്ക് വരും. മുത്തശ്ശനും അമ്മൂമ്മയൊക്കെ ദാ പായസം കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സേമിയ പായസം. അപ്പോൾ അത് കുടിക്കുകയാണ്. മുത്തശ്ശനും അമ്മമ്മയും ഞാൻ കൊടുത്ത ഓണക്കോടിയാണ് കേട്ടോ ഇട്ടിട്ടിരിക്കണത്. ദാ ചെറിയമ്മ ഇവിടെ ഇരുന്ന് ഫോണിൽ കളിക്കുന്നുണ്ട്. ഞാൻ ചെറിയമ്മയോട് ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ദാ ചെറിയമ്മ എനിക്കൊരു ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞത് എല്ലാവരും കിടക്കുകയാണ് കേട്ടോ. ഫുഡ് പിന്നെ ഉച്ചത്തെ സദ്യയുടെ ബാക്കിയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് താഴത്ത് പായ വിരിച്ചിട്ടൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കിടക്കാൻ. നമ്മുടെ കൂടെ ദാ കുക്കും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണവും കഴിഞ്ഞു. എന്തായാലും അടിപൊളിയായിട്ടാണ് ഇപ്രാവശ്യത്തെ ഓണം കഴിഞ്ഞു. ഇനി ഞാൻ പോയിട്ട് കിടന്നുറങ്ങട്ടെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.